പനയ്ക്കപ്പാലം സ്വാമി വിവേകാനന്ദ വിദ്യാലയത്തിന്റെ വാർഷികാഘോഷം നടന്നു. ജ്യോതിസ് മോഹൻ I R S ഉദ്ഘാടനം ചെയ്തു. മാണി സി കാപ്പൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. സ്വാമി വിവേകാനന്ദ വിദ്യാലയത്തിലെ പ്രസാത്മകമായ അന്തരീക്ഷം മാതൃകാപരമാണെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു.
ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടി തോമസ് ആൽവ എഡിസന്റെ ജീവിതകഥയിലെ ഒരധ്യായം പറയാൻ ആഗ്രഹിക്കുക. തോമസ് ആൽവ എഡിസനാണ് ലോകത്തിലാദ്യമായി ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത്. അദ്ദേഹം ബൾബ് കണ്ടുപിടിച്ചു. അതിന്റെ പ്രദർശന ഉദ്ഘാടനം തീയതി നിശ്ചയിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ഈ പ്രദർശനം കാണാനെത്തി. പക്ഷെ അന്ന് ആ പ്രദർശനം നടത്തേണ്ട ദിവസം അദ്ദേഹത്തിന് രണ്ട് അസിസ്റ്റന്റ്മാർ ഈ രണ്ട് ബൾബ് ട്രേയിൽ കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് വരുന്ന വഴി ആ ട്രേ തട്ടി താഴെ പോയി. അതുപോലെ ബൾബ് പൊട്ടിപ്പോയെന്ന് പ്രദർശനം നടത്താൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടത്തും. പിറ്റേ ദിവസം ഇതേ അസിസ്റ്റന്റുമാർ തന്നെ ഈ ബൾബുമായി സ്റ്റേജിലേക്ക് വന്നു. ബൾബ് തെളിച്ചു. പ്രദർശനം വിജയകരമായി. അപ്പോൾ ആ സ്റ്റേജിലിരുന്ന് എല്ലാവരും ചോദിച്ചു, അല്ല എഡിസൺ, നിങ്ങൾ എന്തിനാണ് ഇന്നലെ ഈ ബൾബ് പൊട്ടിച്ചവന്മാരെ ഇന്നും ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരിലെ പോസിറ്റീവ് എനർജി നഷ്ടപ്പെടും ഞാൻ അവരെ മാറ്റിയിരുന്നെങ്കിൽ. എന്റെ ജീവിതത്തിലെ അനുഭവം എന്നെ പഠിപ്പിച്ചതാണ്.
Charitable society president advocate Rajesh Pallattu അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ വിനോദ് എസ് സ്വാഗതം ആശംസിച്ചു. School management committee president advocate Mohanakumar, B V N ഭാരവാഹികളായ ലളിതാംബിക കുഞ്ഞമ്മ, ഉണ്ണികൃഷ്ണൻ എൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീകല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രേംജി ആർ, തലപ്പുലം ഗ്രാമപഞ്ചായത്ത് president Jomy Benny, ward member Sudha Raghu, advocate Shone George, Vanaja B, Indira, Prameela R, Hema Rajeev, Vinod R എന്നിവർ സംസാരിച്ചു. ഗിരിജ ഇ പി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ, കരാട്ടെ പ്രദർശനം, യോഗാഭ്യാസം എന്നിവയും നടന്നു.